1000-ലധികം ആളുകൾ മഗ്രിബിന്റെ ശേഷം അല്ലെങ്കിൽ ഇശാഇന്റെ ശേഷം രാത്രിയിൽ ടൗണിലേക്ക് എന്റെ പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ ഒരു സംഗീത പരിപാടിക്ക് വേണ്ടി ഇസ്ലാമിന്റെ വേഷമായ പർദ്ദയും ധരിച്ചുകൊണ്ട് പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല, ഒന്ന് മനസ്സിലാക്കണം. എന്റെ പ്രിയപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളും, എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങളും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയാൻ, ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല. നമുക്കൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ ജീവിക്കുന്ന നമുക്കൊക്കെ ഏത് പരിപാടിയിലും സംബന്ധിക്കാം, അതിനൊന്നും ആർക്കും ഇവിടെ വിലക്കില്ല. പക്ഷേ നാം ഒരു മുസ്ലിമാണ്, നാം ഒരു വിശ്വാസിയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നാം മരിക്കേണ്ടവരാണ്. ഒരൽപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് തന്ന ഈ ആയുസ്സിൽ, അള്ളാഹു നമുക്ക് ഈ ഔദാര്യമായി നൽകിയ ഈ ഒരു നല്ല ആയുസ്സിൽ, നല്ല ഈ ചുറുചുറുക്കുള്ള ഈ ചെറുപ്രായത്തിൽ, അല്ലെങ്കിൽ യുവത്വത്തിന്റെ ഈ തിളപ്പിൽ, ഈ ഒരു പ്രായത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ പടച്ചവനെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ ആ സമയത്ത് എല്ലാം മറന്നുകൊണ്ട് അവിടെ ടൗണിലൂടെ ഇങ്ങനെ സുബ്ഹാനല്ലാഹ് ഈ ഒരു പരിപാടിക്ക് വേണ്ടി പോകുമ്പോ അവിടെങ്ങാനും വലിയ ദുരന്തമെങ്ങാനും സംഭവിച്ചിരുന്നു എങ്കിൽ പടച്ചവൻ കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അള്ളാഹു ഇങ്ങനെ അവധി തരുമെന്ന, അള്ളാഹു ഇങ്ങനെ നമുക്ക് ഒന്ന് നന്നായിക്കോട്ടെ, ഒന്ന് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അള്ളാഹു ഇങ്ങനെ അവധി തരുമെന്ന അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ യുവാക്കളെല്ലാം എന്റെ പ്രിയപ്പെട്ടവരാണ്, യുവതികളെല്ലാം നമ്മുടെ സഹോദരിമാരാണ്. ആരെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ പലതും തോന്നിപ്പോവുകയാണ്. അതിൽ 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 എന്റെ പ്രിയപ്പെട്ടവരെ കൂടുതലും പർദ്ദധാരികളായ, അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാർ, മുസ്ലിം ചെറുപ്പക്കാരികളും ഉമ്മമാരും മാമമാരും അവിടെ ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിക്കണം. കഴിഞ്ഞ ഒരു വെള്ളിയാഴ്ച ദിവസം വീട്ടിൽ നിന്ന് ജുമുഅക്ക് 11:30 മണി 12 മണിക്ക് മുമ്പായിട്ട് കുളിച്ച് ഫ്രഷായി വീട്ടിൽ നിന്ന് ഒരു അസുഖവുമില്ലാത്ത ഒരു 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 വ്യക്തി അല്ലെങ്കിൽ ഒരാൾ, അദ്ദേഹം തന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ് കുളിച്ചൊക്കെ ജുമുഅക്ക് വേണ്ടി തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് പോവുകയാണ്. ജുമുഅ നിസ്കാരം കഴിഞ്ഞു. ജുമുഅ നിസ്കാരത്തിൽ തന്നെ എന്തോ ഒരു അസ്വസ്ഥത തോന്നി, ഒന്നുമായില്ല. നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞ ഉടനെ അടുത്തുള്ള ആളെ കൈപിടിച്ച് പറയാണ്, എനിക്ക് എന്തോ ഒന്ന് തോന്നുന്നുണ്ട് അസ്വസ്ഥത, ഒന്ന് എന്നെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക്, എന്റെ വീട്ടിലേക്കൊന്ന് എത്തിക്കണേ, ഞാനൊന്ന് വീട്ടിലേക്ക് പോവാണ്. ഇത് പറയും തോറും അദ്ദേഹത്തിനിക്ക് കണ്ണിരിട്ടാവുകയും എന്തോ വല്ല അസ്വസ്ഥത ആവുകയും ചെയ്തപ്പോ, തലക്കറങ്ങുകയൊക്കെ ചെയ്തപ്പോ അടുത്തുള്ള ആളെ പിടിച്ചു കൊണ്ടുപോയി അവിടെയുള്ള കാറിലേക്ക് കയറ്റുകയാണ്. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കാറ് കുതിക്കുകയാണ്. ഇവിടെ അടുത്തുള്ള എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോ പറയുകയാണ്, ഇത് അല്പം ക്രിട്ടിക്കലിലാണ്, അതുകൊണ്ട് ഉടൻ തന്നെ നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുകയെന്ന്. അങ്ങനെ മംഗലാപുരത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ രാജേഷ് ഷെട്ടിയുടെ ഫസ്റ്റ് ന്യൂറോയിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. കുളിച്ച്, സ്വയം കുളിച്ച്, സ്വയം ഡ്രസ്സിട്ട്, സ്വയം അത്തർ പൂശി ആ വെള്ളിയാഴ്ചയുടെ സൂറത്തുൽ കഹ്ഫ് മോദിയിട്ട് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് നല്ല സന്തോഷത്തോടെ ഇറങ്ങിയ ആ വ്യക്തി ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ കഴിയാതെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന് മുഴുവൻ ഭാഗവും സ്ട്രോക്ക് വന്നു, സംസാരശേഷി നഷ്ടപ്പെട്ടു, ബോധം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അതിനിടയിലാണ് വീണ്ടും അദ്ദേഹത്തിന് അറ്റാക്ക് സംഭവിക്കുന്നത്. അറ്റാക്കും സംഭവിച്ചു, കണ്ണുപോലും അടഞ്ഞു, പിന്നെ ശ്വാസം മാത്രം. വെന്റിലേറ്ററിൽ കിടത്തി സുബ്ഹാനല്ലാഹ് ഓക്സിജന്റെ സഹായത്തോടുകൂടെ മാത്രം ജീവിക്കുന്ന രൂപത്തിലേക്ക് എത്തി. അവസാനം അവിടുന്ന് ലക്ഷക്കണക്കിന് രൂപ, 7 ലക്ഷത്തിലധികം രൂപ അവിടുന്ന് ബില്ലാവുകയും, എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു പച്ചയായ മനുഷ്യൻ, ഒരു യാഥാർത്ഥ്യമുള്ള ഒരു മനുഷ്യൻ ഒന്നുമില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയും സഡൻലി വല്ലാത്ത ഒരു അറ്റാക്കിലേക്ക് നീങ്ങുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മരണപ്പെടുകയും വീട്ടിൽ കൊണ്ടുവരികയും അദ്ദേഹത്തിന്റെ മൂന്നാം ദിനമാണ് നാളെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെല്ലാവരും, ചിലപ്പോ ഇതെന്റെ ശബ്ദം സോഷ്യൽ മീഡിയയിൽ ഇത് റെക്കോർഡഡ് ആണല്ലോ, എന്നെ പൊങ്കാലിടാൻ വരും, നിങ്ങൾക്ക് നിങ്ങൾ വേറെ നിങ്ങൾ പണി നോക്കി എന്നെല്ലാം പറഞ്ഞിട്ട് തന്നെ ചിലപ്പം പറയാൻ ആളുണ്ടാവും. ഒക്കെ ശരിയാണ്. ഒന്ന് ആലോചിച്ചു നോക്കി എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിന്റെ കയ്യിലാണ്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ പടച്ച റബ്ബ് പറയുന്നുണ്ട്. എന്താണെന്നറിയോ? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരു മനുഷ്യന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും അവനെ വെച്ച് താമസിപ്പിക്കില്ല, അവനെ ദുനിയാവിൽ വെച്ച് പിന്നെ പൊറുപ്പിക്കില്ല. അവന്റേതാ അജലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവനെ കൊണ്ടുപോവുകയാണ്. അല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഏറ്റവും വലിയ നിരീക്ഷണ പാഠമുള്ള എല്ലാം അറിയുന്നവനാണ് നിന്റെ റബ്ബ് എന്ന് വളരെ സവിസ്താരം പടച്ച റബ്ബ് നമ്മോട് പറയുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാലോചിച്ചു നോക്കി, ആ സമയത്തെങ്ങാനുമാണ് നമ്മുടെ അജലെത്തിക്കഴിയുന്നത് എങ്കിൽ ആ സംഗീതം പെയ്തിറങ്ങുന്ന ആ ഭൂമിയിലാണ് നമ്മുടെ റൂഹ് പിടിക്കുന്നത് എങ്കിൽ വേണ്ട, ആ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം കിട്ടാതെ സുബ്ഹാനല്ലാഹ് നമ്മുടെ ഉമ്മമാർ, നമ്മുടെ ഉമ്മാമ്മമാർ, നമ്മുടെ ചെറിയ പിഞ്ചുമക്കള് അവിടെ നിന്നാണ് ശ്വാസം നിലച്ചു പോകുന്നത് എങ്കിൽ, ന്യൂസായ ന്യൂസുകളൊക്കെ ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്തു. കാസർഗോഡ് ജില്ലാ SP നേരിട്ട് വന്നവിടെ വന്നിട്ട് പരിപാടി നിർത്തിവെക്കുകയും അവിടുന്ന് ആ SP-യുടെ സുബ്ഹാനല്ലാഹ് ആ SP-യുടെ നേരിട്ടുള്ള നിയന്ത്രണം കൊണ്ട് വലിയ ദുരന്തം ഒഴിവായി എന്ന്, സമയോചിതമായ ഇടപെടൽ കൊണ്ട് ദുരന്തം ഒഴിവായി എന്ന് എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തു. ഒന്നാലോചിച്ചു നോക്കിയേ, അവിടെ നിന്നാണ് നമ്മുടെ മരണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് ആലോചിച്ചു നോക്ക്.
നമ്മളെപ്പോഴും ദുആ ചെയ്യാറില്ലേ, പടച്ചവനെ നല്ല സമയത്ത് നല്ല രൂപത്തിൽ നല്ല ആ മരണം നീ എനിക്ക് പ്രദാനം ചെയ്യണേ എന്ന്. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളോടാണ്, എന്റെ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തോടാണ്. അതുകൊണ്ട് ഹനാൻഷ വന്നാലും ആര് വന്നാലും നമുക്കൊരു.